ഒരാൾ ഇസ്തിഖാറത്ത് ചെയ്യാതെ ഒരു കാര്യം ചെയ്ത് നഷ്ടം സംഭവിച്ചാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, അയാൾ അയാളെ അല്ലാതെ ആക്ഷേപിക്കരുത്. ഇസ്തിഖാറ ചെയ്തിട്ടാണ് ഒരു അമൽ ചെയ് ഒരു കാര്യം ചെയ്തതെങ്കിലോ നഷ്ടം അള്ളാഹു നികത്തി തരും, മറ്റല്ലാഹു ഉത്തരവാദിത്തല്ല,
അതിൻ്റെ കൂടെയില്ല.
മനസ്സിലായില്ലേ? ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് രണ്ടവസ്ഥയുണ്ട്. ഇപ്പൊ ഗൾഫ് പോയാൽ പോകാൻ വിസ വന്നു, എന്താ ആദ്യം ചെയ്യേണ്ടത്? ഗൾഫിൽ പോകാൻ ഒരാൾ പറഞ്ഞു വിസ ഉണ്ട്, എന്താ ആദ്യം ചെയ്യേണ്ടത്?
പറ, എന്താ ആദ്യം ചെയ്യേണ്ടത്? പറയും പറയും പറയും, ഇതൊരു പൊതു നിയമമാണ്. എന്താ ആദ്യം ചെയ്യേണ്ടത്? എന്താണ് ആദ്യം ചെയ്യേണ്ടത്? പൈസ ഉണ്ടാക്കുക. ആദ്യം എന്ത് ചെയ്യേണ്ടത്? ഒരു ദിവസം ഇസ്തിഖാറ നിസ്കരിക്കുക, പിറ്റേന്ന് നിസ്കരിക്കുക, പിറ്റേന്ന് നിസ്കരിക്കുക. എന്നിട്ട് തീരുമാനം എടുക്കേണ്ടുള്ളൂ. അതിൻ്റെ മുമ്പ് ആ വിസ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അത് നമുക്കുള്ള വിസയല്ല. ഇസ്തിഖാറ ആവർത്തിക്കണം. ഏതൊരു ഖൈറും മൂന്ന് തവണ ചെയ്യുന്ന റസൂലുള്ളാഹിക്ക് ഇഷ്ടമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രധാനപ്പെട്ട സുന്നത്ത് ഒരു വട്ടേ ഉള്ളൂ, എന്നാലും ആവർത്തിക്കണം. റസൂലുള്ളാഹിക്ക് മൂന്നോട്ട് ഇഷ്ടമാണ്.
ദാഖ തുഅമൽ ഈമാൻ, ഈമാൻ എന്ന ആ ഭക്ഷണ വിഭവത്തിൻ്റെ രുചി ആസ്വദിച്ച് കഴിക്കും മൻ ഒരാൾ. റളിയ, അയാൾ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട്, റബ്ബൻ റബ്ബാണെന്ന നിലക്ക്. നാവിൽ പറഞ്ഞാൽ പോരാ, മനസ്സിലാവോണ്ട് പറഞ്ഞു, നാവിൽ പറഞ്ഞാൽ പോരാ, നാവിൽ പറഞ്ഞാൽ മതിയാവൂല. മൻ ഒരാൾ റളിയ അയാൾ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട്, റബ്ബൻ റബ്ബായ നിലക്ക്. ദാഖ തുഅമൽ ഈമാൻ, ഈമാന്റെ രുചി ആസ്വദിക്കുന്നതാണ് മൻ ഒരാൾ.
റളിയ അവൻ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട്, റബ്ബൻ റബ്ബായ നിലക്ക്. റബ്ബാവുക ഇലാഹാവുക എന്നൊക്കെ വ്യത്യസ്ത അർത്ഥങ്ങളിലാണ്, ഒരർത്ഥമല്ല.
ഇലാഹാവുമ്പോൾ ഇവിടുന്ന്
ഇവിടുന്ന് അങ്ങോട്ട് നൽകുന്നതാണ്. ഇലാഹാവുക എന്നത് അവനിൽ നിക്ഷിപ്തമായ കാര്യമാണെങ്കിലും ഇലാഹി എന്ന വാക്കിന് താല്പര്യം ആരാധനക്കർഹൻ എന്നാണ്. അത് ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കേണ്ടതാണ്. റബ്ബെന്നാൽ നിനക്കൊന്നുമില്ല, അംഗീകരിക്കൽ മാത്രം, അത് അവിടുന്ന് ഇങ്ങോട്ട് തരേണ്ടത്.
മനസ്സിലായില്ല?
രക്ഷിക്കുക എന്നത് നിന്റെ പണിയല്ല, ഇലാഹിൽ പണി നിനക്കാണ്, റബ്ബിൽ പണി അവനാണ്. രണ്ടും അള്ളാഹുവിൻ്റെ പേരാണ്, പക്ഷെ രണ്ടും ഒരു അർത്ഥത്തിലല്ല. അപ്പോൾ അള്ളാഹു തന്നെയാണ് ഇലാഹും, അവൻ തന്നെയാണ് റബ്ബും. പക്ഷേ ഇലാഹ് എന്ന് പറഞ്ഞപ്പോൾ അവൻ ഇലാഹാണ്. നീ ഇലാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ആരാധ്യൻ. അവിടെ പണി നിനക്കാണ്. എന്തുകൊണ്ട്? അവൻ ഇലാഹായതുകൊണ്ട് നീ അവനെ എന്ത് ചെയ്യണം? ആരാധിക്കണം. ഇലാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആരാധ്യൻ. അവിടെ പണി നിനക്കാണ്.
അവന് അവിടെ പണിയില്ല, അവൻ ഇലാഹാണ് എന്നാണ്. നീ അവനെ നീ അവനെ ഇലാഹാണെന്ന് അംഗീകരിച്ച് ആരാധിക്കണം. അപ്പോഴാണ് നിന്റെ അടുക്കൽ അവൻ ഇലാഹാവുക. അവൻ നഫ്സുൽ അംറിൽ ഇലാഹാണ്, യഥാർത്ഥത്തിൽ അവൻ ഇലാഹാണ്. ഇനി നീ അവനെ ഇലാഹായി അംഗീകരിച്ച് എന്ത് ചെയ്യണം? ആരാധിക്കണം. റബ്ബ് അങ്ങനെയല്ല. റബ്ബിൽ നിനക്കൊരു പണിയുമില്ല. നീ എന്ത് പണിയെടുത്താലും ആ ഹൈതിയത്തിൽ നിനക്ക് കമ്മി വരും.
മനസ്സിലായില്ല.
റബ്ബിൽ നിനക്കൊരു പണിയുമേയില്ല, അംഗീകരിക്കൽ മാത്രം, വിധേയപ്പെടൽ മാത്രം. റബ്ബ് എന്നാൽ എന്താ അർത്ഥം? റബ്ബ് എന്നാൽ എന്താ അർത്ഥം? രക്ഷിതാവ് എന്താ അർത്ഥം? രക്ഷിതാവ് എന്നതിൻ്റെ അർത്ഥം. രക്ഷിതാവ് എന്നാൽ ഫഇന്നഹു യുദബ്ബിറു വയഅലം, അവനാണ് നിയന്ത്രിക്കുക, അവനാണ് അറിയുക. ഫമാദാ യകൂനു നിഹായതുക, എന്റെ നിന്റെ പര്യവസാനം എന്താണെന്നറിയുന്നത് അവനാണ്, നിനക്കറിയില്ല. കുട്ടിയെ കലക്ടറാക്കണമെന്നത് രക്ഷിതാവിന്റെ ഉദ്ദേശമാണ്, കുട്ടിക്കതറിയില്ല. കുട്ടിക്ക് ആ പ്രായത്തിൽ കലക്ടർ എന്നത് എന്താണെന്ന് പോലും അറിയില്ല. അപ്പൊ അറിയുന്നവനും അവനാണ്, അതിനനുസരിച്ച് നിയന്ത്രിക്കുന്നവനും അവനാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? കപ്പലിൽ ഏത് കപ്പലിൽ കയറണമോ വേണ്ടയോ, കപ്പലിൽ കയറണമോ വേണ്ടയോ, കപ്പൽ ഏത് കപ്പലിനെ തെരഞ്ഞെടുക്കും, ഇത് കയറുന്നത് വരെയും യാത്രക്കാരന്റെ സ്വാതന്ത്ര്യം. കപ്പലിൽ കയറിയാലോ, കപ്പൽ കയറിയാൽ പിന്നെ കപ്പിത്താന് മാത്രമാണ് സ്വാതന്ത്ര്യം, നിനക്കൊരു സ്വാതന്ത്ര്യവുമില്ല. അയാൾ തിരിക്കുന്നിടത്ത് നീ എത്തും. അയാൾ അവിടെ മുദബ്ബിറാണ്. മുദബ്ബിർ എന്നാൽ കൃത്യമായി ഭരണചക്രം തിരിക്കുന്നവൻ, അവനാ മുദബ്ബിർ. മുദബ്ബിറാണ് യഥാർത്ഥത്തിൽ റബ്ബ്. അവിടെ നമ്മൾ പങ്കാളിയായാൽ തദ്ബീറിൽ പങ്കാളിയായി, അതൊരു നിലക്ക് ശിർക്കാണ്. ഒരു അടിസ്ഥാന ശിർക്ക് അല്ലെങ്കിൽ പോലും അത് അതിൽ നിനക്ക് നഷ്ടമുള്ളൂ, ലാഭമില്ല. അതായത് കപ്പിത്താൻ ഇതിങ്ങനെ തിരിക്കുന്നതനുസരിച്ച് നീ അതിൽ പോയി കൂടി നീയും തിരിക്കാനായാൽ ഒന്ന് കപ്പിത്താൻ ഇത് ഇഷ്ടപ്പെടൂല. രണ്ട്, കപ്പിത്താന്റെ സ്വാതന്ത്ര്യത്തെ നീ തടഞ്ഞു, കപ്പിത്താൻ നിന്നോട് സുഖത്തിലാവൂല. നീ ഏതായാലും എന്ത് ചെയ്തു? ഈ കപ്പലിനെ തിരഞ്ഞെടുത്ത സ്ഥിതിക്ക് നീ അതിൽ വളരെ സൈലന്റ് ആയിരിക്കും, നീ ഒന്നും നിനക്ക് ചെയ്യാനില്ല. മനസ്സിലായില്ലേ? പറഞ്ഞു ഇതാണ് തദ്ബീർ.
ഇതാണ് തദ്ബീർ എന്നറിയാം.
തദ്ബീർ യഥാർത്ഥത്തിൽ ആർക്കാണ്? റബ്ബിനാണ്.
റബ്ബത്തുൽ ബൈത്ത് എന്നറിയും ഉമ്മാക്ക്,
റബ്ബുൽ ബൈത്ത് എന്ന് പറയും വാപ്പാക്ക്. അധികാരികൾ അവരാണ്, തീരുമാനിക്കുന്നതും അവരാണ്.
അവർ മനുഷ്യരാകുമ്പോൾ അവർക്ക് ചില കമ്മികളുണ്ട്. പക്ഷേ ഇവിടെ സമ്പൂർണ്ണനാണ് ആര്? അല്ലാഹു തആല. റബ്ബത്തുൽ ബൈത്ത് എന്ന് പറയും ആര്? ബാപ്പാക്ക് റബ്ബുൽ ബൈത്ത് അറിയും, ഉമ്മാക്ക് റബ്ബത്തുൽ ബൈത്ത് അറിയും. റബ്ബുൽ ആലമീനാണ് അല്ലാഹു.
പറഞ്ഞ മനസ്സിലായില്ലേ? ഉമ്മ ചോറുണ്ടാക്കിയപ്പോൾ നമ്മൾ ഉമ്മ വെച്ച വെള്ളത്തിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാലോ? അവിടെ പൂർണ്ണമായി ആർക്ക് വിട്ടുകൊടുക്കണം? മനസ്സിലായില്ല? ഒരു പരിപാടി ഭക്ഷണം ഉണ്ടാക്കും.
അവന് ആ ഭക്ഷണത്തിന്റെ അതിൻ്റെ ആ ആ റബ്ബുൽ ഫംഗ്ഷൻ അയാളാണ്. അപ്പൊ അതുകൊണ്ട് എത്ര അയാൾ ബിരിയാണിയാണ്, ആ ബിരിയാണി എത്ര വെള്ളം വെക്കണം എന്ത് വെക്കണം തീരുമാനിക്കണം അയാളാണ്. നമ്മൾ കൂടിയാലോ നാശം. അപ്പൊ നമുക്കൊന്നും ഇനി അതിൽ വർത്താനില്ല. മനസ്സിലായില്ലേ? പറഞ്ഞു ഈമാൻ. അപ്പൊ ഈമാന്റെ രുചി ആസ്വദിക്കും ആര്? മൻ റളിയ ബില്ലാഹി റബ്ബാ. അള്ളാഹുവിനെ റബ്ബായി വിട്ടുകൊടുക്കണം. അള്ളാഹുവിനെ റബ്ബായി വിട്ടുകൊടുത്താൽ ഒരു വിഷയം എന്താ വെച്ചെങ്കിൽ, അള്ളാഹുവിനെ റബ്ബായി വിട്ടുകൊടുത്താൽ നിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, നിനക്ക് പ്രശ്നമില്ല, നിന്റെ കാര്യം എവിടെ എത്തി? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ ഉറക്കെ ഉറക്കെ വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലു.
വഅലാ റബ്ബിഹിം യതവക്കലൂൻ, വഅലാ ഇലാഹിഹിം യതവക്കലൂനല്ല, വഅലാ റബ്ബിഹിം വഅലാ ഖാലിഖിഹിം യതവക്കലൂനല്ല. മനസ്സിലായില്ല? വഅലാ വഅലാ റബ്ബിഹിം വഅലാ റബ്ബിഹിം യതവക്കലൂൻ, വഅലാ റബ്ബിഹിം യതവക്കലൂൻ. പിശാചിനോട് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, അവിടെ എന്താ പിശാചിനോട് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ അല്ലാഹു തആല, ദേ ഇതിന് സമാനമായി ഇതിന് സമാനമായി റബ്ബ് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ,
വകഫാ വകഫാ ബിറബ്ബിക വകീലാ. ഏതാ സൂറത്ത്? വകഫാ ബിറബ്ബിക വകീലാ.
അവിടെ റബ്ബാണ്.
വകഫാ ബിറബ്ബിക വകീലാ.
അത്
അവിടെ റബ്ബാണ്. തവക്കുലിൻ്റെ അടുത്ത് മുഴുവനും റബ്ബിനെയാണ് കൊടുക്കുക. അതായത് തദ്ബീർ ചെയ്യുന്നവനാ റബ്ബ്, കാര്യങ്ങളെ നിയന്ത്രിക്കും. അവൻ തന്നെ ഇലാഹ്, അവൻ തന്നെ ഖാലിഖ്, അവൻ തന്നെ റസിഖ്,
എല്ലാം അവനാണ്. വ്യത്യസ്ത തലങ്ങളിൽ അവൻ്റെ നാമങ്ങളാണ്. അവൻ തന്നെ വഹാബ്, അവൻ തന്നെയാണ് തവ്വാബ്. തൗബ സ്വീകരിക്കുമ്പോൾ അവൻ തവ്വാബാണ്, ഭക്ഷണം തരുമ്പോൾ അവൻ റസാഖാണ്, റഹ്മത്ത് ചെയ്യുന്നവൻ അവൻ റഹ്മാൻ റഹീമുമാണ്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഇതൊക്കെ വ്യത്യസ്ത ഹൈത്തിയത്തുകളിൽ വ്യത്യസ്ത വ്യത്യസ്ത തലങ്ങളിൽ അള്ളാഹുവിന്റെ പേരാണ് ഈ പേര്. തവക്കലിന്റെ അടുത്ത് മുഴുവൻ റബ്ബ്, അതായത് നീ ഇടപെടരുത്. ഇനി അർത്ഥം വെക്ക്.
ഈമാൻ, ഈമാന്റെ രുചി ആസ്വദിക്കും ഒരാൾ. റളിയ ബില്ലാഹി റബ്ബൻ, നിയന്ത്രിച്ച് സംരക്ഷിക്കുന്ന വിധത്തിൽ പൂർണ്ണമായി ആർക്ക് ഏൽപ്പിച്ചു കൊടുത്തു? അല്ലാഹു തആലാക്ക്. അപ്പോൾ പിന്നെ പ്രശ്നമുണ്ട്. രക്ഷിതാവിന് കുട്ടിയെ ഏത് വഴിക്കും കൊണ്ടുപോകാം. ചിലപ്പോൾ കാറ്റിലും കോളിലും കൊണ്ടുപോകും, ചിലപ്പോൾ മഴയെ കൊണ്ടുപോകും, ചിലപ്പോൾ മഞ്ഞിൽ കൊണ്ടുപോകും, ചിലപ്പോൾ സുഖത്തിൽ കൊണ്ടുപോകും, ചിലപ്പോൾ നടത്തും, ചിലപ്പോൾ ബസ്സിൽ പോവും, ചിലപ്പോൾ ഫ്ലൈറ്റിൽ പോവും.
കുട്ടിയും ബാപ്പയും കൂടി, രക്ഷിതാവായ കുട്ടിയും ബാപ്പയും കൂടി വീട്ടിൽ നിന്നിറങ്ങി കുറച്ചു ദൂരം നടക്കും, കുറച്ച് തിരക്കുള്ള ബസ് കയറും. കുട്ടിയെ തിരക്കുള്ള ബസ് കയറുന്ന ബാപ്പ തീരുമാനിച്ച കുട്ടിയും കയറണം. ഇല്ലെങ്കിലോ തിരക്കില്ലാത്ത ബസ് ബാപ്പക്കറിയാം അവിടെ തിരക്കില്ലാത്ത ബസ്സാ ഏരിയയിലില്ല, നമുക്ക് അടുത്ത ബസ്സിന് പോകാൻ പറഞ്ഞാൽ അവിടെ നിൽക്കാം. അപ്പോൾ എവിടെയാണോ രക്ഷിതാവ് എന്താണോ തിരഞ്ഞെടുത്ത് നിനക്കതിൽ തെറ്റിപ്പീറില്ല, നിനക്ക് എന്തേ ഉള്ളൂ, വഴിപ്പെടലേ ഉള്ളൂ. വഅലാ റബ്ബി, ഇവിടെ ബാപ്പാനെ ഏൽപ്പിച്ചു. നീ നിന്റെ മൊത്തം കാര്യങ്ങളിൽ ആരെ ഏൽപ്പിക്കണം? അല്ലാഹു.
കേൾക്ക് കേൾക്ക്. അപ്പോൾ നിനക്കവിടെ സ്വയം ഇനി എന്തില്ല, നിന്റെ കാര്യങ്ങളിൽ നിനക്കെന്തില്ല, അക്കലില്ല. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത് നമ്മൾ ഇവിടുത്തെ വിരുന്നുകാരാണ്, അതുകൊണ്ട് ഇവിടുത്തെ കാര്യം ശ്രദ്ധിക്കേണ്ട ബാധ്യത നമുക്ക് ഇല്ല, ഒന്നുമില്ല. നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാം.
പണിക്കോണോ?
പണിക്കോണം.
എന്തുകൊണ്ട് ഒരു തൊഴിൽ തൊഴിൽ ചെയ്യാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതാ ഫറഗത്ത, ഒരു പണി കഴിഞ്ഞാൽ അടുത്ത പണി പ്രവേശിക്കും.
ഫൻസബ്.
അതേസമയത്ത് നമുക്ക് വലിയ ചിലപ്പോൾ പ്രതിസന്ധികൾ ഉണ്ടാവും. പ്രതിസന്ധി മനസ്സിലായില്ലേ വന്ന്? അതൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാവും. ചിലപ്പോൾ കാറ്റിനും കോളിനും കൊണ്ടുപോകും, ചിലപ്പോൾ മഴയാവും, ചിലപ്പോൾ കൊട ഉണ്ടാവില്ല, ചിലപ്പോൾ ഓടേണ്ടി വരും. മനസ്സിലായില്ലേ? ചിന്തി അതിനനുസരിച്ചൊക്കെ അത് വിധേയനായി കൊടുക്കുക എന്നത് ഈ രക്ഷിതാവിനെ അംഗീകരിക്കുന്നവന്റെ ബാധ്യതയാണ്. കുട്ടി പൂർണ്ണമായി ആരെ ഏൽപ്പിച്ചിട്ടുണ്ട്? പറ, കുട്ടി പൂർണ്ണമായി ആരെ ഏൽപ്പിച്ചു? ബാപ്പാനെ ഏൽപ്പിച്ചു. നീ ബാപ്പാക്കനുസരിച്ച് ഓടും, ബാപ്പാക്കനുസരിച്ച് നടക്കും, ബാപ്പാക്കനുസരിച്ച് വെയിലുള്ളും, ബാപ്പാക്കനുസരിച്ച് മഴയുള്ളും. അതൊക്കെ ആ സാഹചര്യത്തിന്റെ അനിവാര്യതയാണെന്ന് ബാപ്പാക്കറിയും, കുട്ടിക്കറിയില്ല. അതിൽ നിന്റെ അഖിലിലെ നീ അഖില് വെച്ചാൽ ഈ മുങ്ങും.
ഒരു സ്ഥലം പറഞ്ഞുതരാം, ഇനി ഞങ്ങൾക്കൊരു സ്ഥലം പറഞ്ഞുതരാം.
ഇനി ഞാൻ നിങ്ങൾക്കൊരു സ്ഥലം പറഞ്ഞുതരാം. സൂറത്ത് ഹൂദാണെന്നാണ് എൻ്റെ ഓർമ്മ. സൂറത്ത് ഹൂദ് എന്നാണ് എൻ്റെ ഓർമ്മ. സൂറത്ത് ഹൂദ ഹൂദാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു സ്ഥലം ഞാൻ പറഞ്ഞുതരാം. ഒരു സ്ഥലം ഞാൻ പറഞ്ഞുതരാം. നബിയ നബിയുടെ മകനാണ്, പക്ഷേ അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ചില്ല. ആരാണ് ആൾ? നബിയുടെ മകനാണ്. ഹൂദിലുണ്ട്. ആരാ? കനാൻ. കനാൻ. എന്താ കനാനെ പറ്റി അവിടെ പറഞ്ഞേ?
യാ ബുനയ്യ ഇർകം മഅനാ വലാ തകും മഅൽ കാഫിരീൻ. യാ ബുനയ്യ, ലാ ഹൂദല്ലേ ഹൂദല്ലേ ഹൂദല്ലേ. ആ മുസാഫ് എടുക്ക്, എത്രാമത്തെ ആയത്ത് നോക്ക്, വേഗം നോക്ക്. യാ ബുനയ്യ യാ ബുനയ്യ ഇർകം മഅനാ വലാ തകും മഅൽ കാഫിരീൻ. قال قال سآوي إلى قال قال سآوي إلى جبل يعصمني يعصمني من الماء.
എത്രാമത്തെ ആയത്താ?
قال سآوي إلى جبل يعصمني من الماء. യാ ബുനയ്യ, കുഞ്ഞുമോനെ, ഇർക്കം മാന ഇങ്ങോട്ട് കേറ്, വലാ തക്കും മഅൽ കാഫിരീൻ, നിഷേധികളുടെ കൂടെ ഓടല്ലേ. ആരാ നിഷേധികൾ? റബ്ബിന്റെ റുബൂബിയത്തിനെ മനസ്സിലാക്കാത്തവരെല്ലാം നിഷേധികളാണ്. ഹൂദ് നാൽപ്പത്തി മൂന്ന്, ഹൂദ് നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിരണ്ടാണ് ആദ്യം. ونادى نوح ابنه وكان في معزل يا بني يا بني اركب معنا ولا تكن مع الكافرين.
നാൽപ്പത്തിരണ്ട് ഹൂദ്.
قال سآوي إلى جبل يعصمني من الماء. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദൂരെ നിന്ന് വിളിച്ചു. നൂഹ് നബി കപ്പലില്ല അലൈഹി സ്വലാം. മകൻ കൻആനോ പറ വെള്ളത്തിലാ. അപ്പൊ വിളിച്ചു, ഞാൻ പുനയ്യ കുഞ്ഞുമോനെ, ഇർക്കം മാന ഞങ്ങളുടെ കൂടെ ഇങ്ങോട്ട് കേറ്, വലാത്തക്കുന്നി ആയിത്തീരത് മഅൽ കാഫിരീൻ, നിഷേധികളോട് കൂടെ. അവരാരെ അംഗീകരിച്ചിട്ടില്ല. പറ, അള്ളാഹുവിനെ അംഗീകരിക്കാത്ത നിഷേധികളോട് കൂടെ നീ ആകരുത്. കാല, അപ്പോൾ ഈ മകൻ പറഞ്ഞു, സആവി, ഞാൻ ചെന്നെത്തും, ഇലാ ജബലിൻ, ഇലാ ജബലിൻ പർവ്വതത്തിലേക്ക്, ഇലാ ജബലിൻ ഇവിടെ നെക്കിറയാ, മാരിഫല്ല. എന്താ നെക്കിറക്ക്?
ഇലാ ജബലിൻ ഇലാ ജബലിൻ ഇലാ ജബലിൻ. ഖാല സആവി ഇലാ ജബൽ. എന്താ അങ്ങനെയൊക്കെ കാരണം? ഖാല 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 സആവി ഇലാ ജബൽ.
ഖാല സആവി. ബാപ്പയും മകനും കൂടി പുറപ്പെട്ടപ്പോൾ മകൻ ചോദിച്ചു, ചോറ് എവിടുന്ന കിട്ടുക ബാപ്പ? അപ്പോൾ ബാപ്പ പറഞ്ഞു, നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാം. പിന്നൊരിക്കൽ ബാപ്പയും മകനും കൂടി പുറപ്പെട്ടു. അപ്പോൾ മകൻ ചോദിച്ചു, ഉച്ചയ്ക്ക് ചോറ് എവിടുന്ന ബാപ്പ? അപ്പോൾ പറഞ്ഞു, അത് ബീച്ചിലെ മലബാർ ഹോട്ടലിൽ നിന്ന് കഴിക്കാം. ഈ രണ്ട് വാക്കിന് വ്യത്യാസം എന്താ? ഒന്നാമത് പറഞ്ഞപ്പോൾ ബാപ്പാൻ്റെ മനസ്സിൽ ഒരു പ്രത്യേക ഹോട്ടൽ ഇല്ല, കൺമുന്നിലും ഇല്ല. രണ്ടാമത് പറയുമ്പോൾ ബാപ്പാൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഒരു നിർദ്ദിഷ്ട ഹോട്ടൽ ഉണ്ട്. ഇലൽ ജബലി എന്ന് പറയാതെ ഇലാ ജബലിൻ എന്ന് പറയാൻ കാരണം കണ്ണിൻ്റെ മുന്നിൽ എന്തില്ല? പർവ്വതമൊന്നുമില്ല. പക്ഷേ ഒരു പർവ്വതത്തിലേക്ക് എവിടെയെങ്കിലും ഉണ്ടാകുമെന്നാണ് അവൻ്റെ ധാരണ. അവിടേക്ക് എത്താനുള്ള കൈക്കരുത്തും ഉണ്ട്. നമുക്ക് പറഞ്ഞത് മനസ്സിലായില്ല, ചിന്തിക്കണം.
ഖാല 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 സആവി ഖാല സആവി ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ. ഏതെങ്കിലും ഒരു പർവ്വതത്തിലേക്ക് ഞാൻ ചെന്നെത്തും, യഅസിമുനി അതെന്നെ സംരക്ഷിക്കും, അതെനിക്ക് അഭയം തരും, മിനൽ മാഇ വെള്ളത്തിൽ നിന്ന്. ഞാൻ എവിടെ എന്റെ കാര്യം നോക്കണ്ട. അപ്പോൾ അവന്റെ കൽ അവന്റെ അക്കലിൽ എന്തുണ്ട്? ഒരു പർവ്വതമുണ്ട്. ഏതെങ്കിലും അഭയം തരാവുന്ന ഒരു പർവ്വതം അവന്റെ മനസ്സിൽ പറ, അവന്റെ മനസ്സിൽ എന്തുണ്ട് പറ. ഏതെങ്കിലും ഒരു പർവ്വതം ഉണ്ടാവും, എവിടേക്കെങ്കിലും എത്തും. എത്ര വെള്ളം കയറിയാലും വെള്ളം എത്താത്തൊരു സ്ഥലം ഉണ്ടാവും. അവിടേക്കൊക്കെ പോകാനുള്ള കരുത്ത് എനിക്ക് ഉണ്ടാനും. ഇടക്കൊന്ന് കുഴങ്ങിയാൽ ഒന്ന് വെള്ളത്തിൽ വിശ്രമിച്ചാൽ മതി, എന്നാലും പോടാ, എന്നാലും നീന്താ, അതിനൊക്കെയുള്ള ആരോഗ്യവുമുണ്ട്. അപ്പോൾ അവിടെ ആ റബ്ബ്, അവന്റെ റബ്ബ് ആരല്ല?
യാ പട
അവന്റെ റബ്ബ് ആരല്ല? അള്ളാഹുവല്ല. പിന്നെ ആരാണ്? പിന്നെ ആരാണ്? പർവ്വതം. അതെ അതെ, ഉറക്കെ പറയാ. പിന്നെ അവിടെ ആരാണ് അവന്റെ അഭയം? പർവ്വതം. യഅസിമുനി, ആ പർവ്വതം എന്നെ രക്ഷിക്കും, മിനൽമായി വെള്ളത്തിൽ നിന്ന്. ഈ പർവ്വതത്തിന്റെ സ്ഥാനത്താണ് ഇന്ന് നമ്മൾ ഓരോരുത്തരുടെയും സാധനങ്ങളൊക്കെ. ഗൾഫ് പൊളിഞ്ഞു വന്നു, മനസ്സിലായില്ല? പിന്നെ അങ്ങാടിയിൽ ഹോട്ടൽ തുടങ്ങി, ആ ഹോട്ടൽ മൂന്നാം മാസം പൂട്ടി. ഇന്നലെയും ഈ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു ഹോട്ടൽ പൂട്ടിയതായി ഞാൻ കണ്ടിട്ടുണ്ട്. ഹോട്ടൽ തുടങ്ങാൻ പാടില്ല നീ പറഞ്ഞ മയനല്ല. മനസ്സിലാവുണ്ട് പറഞ്ഞു. ചിന്തിക്ക് ചിന്തിക്ക്. തദ്ബീർ നമ്മളെ കയ്യിലാകുമ്പോൾ, തദ്ബീർ നമ്മളുടെ കയ്യിൽ ആകുമ്പോൾ അള്ളാഹു അതിൽ ഇടപെട്ടോളണമെന്നില്ല. തദ്ബീർ നമ്മൾ റബ്ബിന് വിട്ടുകൊടുത്താലോ റബ്ബ് നമുക്ക് ഗുണകരമായതിലേക്ക് നമ്മളെ മെല്ലെ മെല്ലെ എത്തിക്കും, അത് നഷ്ടപ്പെടില്ല. മനസ്സിലായില്ല? ഒരാൾ ഇസ്തിഖാറത്ത് ചെയ്യാതെ ഒരു കാര്യം ചെയ്ത് നഷ്ടം സംഭവിച്ചാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, അയാൾ അയാളെ അല്ലാതെ ആക്ഷേപിക്കരുത്. ഇസ്തിഖാറ ചെയ്തിട്ടാണ് ഒരു അമൽ ചെയ് ഒരു കാര്യം ചെയ്തതെങ്കിലോ നഷ്ടം അള്ളാഹു നികത്തിത്തരും, മറ്റല്ലാഹു ഉത്തരവാദിത്തല്ല.
അതിൻ്റെ കൂടെയില്ല.
മനസ്സിലായില്ലേ? ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് രണ്ടവസ്ഥയുണ്ട്. ഇപ്പൊ ഗൾഫ് പോയാൽ പോകാൻ വിസ വന്നു, എന്താ ആദ്യം ചെയ്യേണ്ടത്? ഗൾഫിൽ പോകാൻ ഒരാൾ പറഞ്ഞു വിസ ഉണ്ട്, എന്താ ആദ്യം ചെയ്യേണ്ടത്?
പറ, എന്താ ആദ്യം ചെയ്യേണ്ടത്? പറയും പറയും പറയും. ഇതൊരു പുതു നിയമമാണ്. എന്താ ആദ്യം ചെയ്യേണ്ടത്? എന്താണ് ആദ്യം ചെയ്യേണ്ടത്? പൈസ ഉണ്ടാക്കുക. ആദ്യം എന്ത് ചെയ്യേണ്ടത്? ഒരു ദിവസം ഇസ്തിഖാറ നിസ്കരിക്കുക, പിറ്റേന്ന് നിസ്കരിക്കുക, പിറ്റേന്ന് നിസ്കരിക്കുക. എന്നിട്ട് തീരുമാനം എടുക്കേണ്ടുള്ളൂ. അതിൻ്റെ മുമ്പ് ആ വിസ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അത് നമുക്കുള്ള വിസയല്ല. ഇസ്തിഖാറനെ ആവർത്തിക്കണം. ഏതൊരു ഖൈറും മൂന്ന് തവണ ചെയ്യുന്ന റസൂലുള്ളാഹിക്ക് ഇഷ്ടമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രധാനപ്പെട്ട സുന്നത്ത് ഒരു വട്ടേ ഉള്ളൂ, എന്നാലും ആവർത്തിക്കണം. റസൂലുള്ളാഹിക്ക് മൂന്നോട്ട് ഇഷ്ടമാണ്.
മനസ്സിലായില്ലേ? ചിന്തി ചിന്തിക്ക്. ഒരു വട്ടം നോക്കി ഇസ്തിഖാറ ചെയ്തു, പിറ്റേന്ന് ഇസ്തിഖാറ ചെയ്തു, പിറ്റേന്ന് ഇസ്തിഖാറ ചെയ്തു, ഇപ്പൊ എത്ര വട്ടമായി?
മുന്നോട്ടേ
പിന്നെ എന്താണോ അപ്പൊ ആർക്ക് വിട്ടു? ഇപ്പൊ എന്താ അവൻ പറയുന്നത്? ഇസ്തിഖാറയിലെ ദുആയിലുണ്ട് ഇന്നക്ക തഅലമു, മനസ്സിലായില്ല, നീ അറിയുന്നവനാണ്. വ അന ലാ അഅലമു, എനിക്ക് പറേ എനിക്കറിയില്ല, നിനക്കറിയും, എനിക്കറിയില്ല, ഇതെന്താവും എനിക്കറിയില്ല. മനസ്സിലായില്ലേ? ചിന്തിക്കണം. നമുക്ക് ജീവിക്കണല്ലോ, ജീവിക്കാനുള്ള വഴി പൊട്ടി. ഇനി വേഗം ആരോടാ ചെയ്യേണ്ടത് പറയാം. ഒരു ഓഫീസ് പൊട്ടി, ഉദാഹരണം ഇതാ പലരും ഇവിടെ ഉണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ഇതാ ഒക്കെ ഇരിക്കുന്നുണ്ട്. ഒരു ഓഫീസ് പൊട്ടി, ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി അടുത്ത് എവിടെയാണ്? കൊണ്ടോട്ടിയിലെ ഓഫീസ് പൊട്ടിയാൽ ഇനി വെള്ളമർത്ത് ഓഫീസ് ഇടാൻ പറ്റും നോക്കില്ല.
വേഗം എന്ത് ചെയ്യണം? പറ പറ, എന്ത് ചെയ്യണം? വേഗം എന്ത് ചെയ്യണം? ഇസ്തിഖാറ നിസ്കരിക്കണം. മനസ്സിലായോ? ബാക്കിയൊക്കെ അന്വേഷിക്കുന്നതിന് മുമ്പ് ഇസ്തിഖാറ നിസ്കരിക്കണം. ഖൈറാണെങ്കിൽ നടത്തി തന്നാൽ മതി, ഖൈറല്ലെങ്കിൽ നടത്തി തരരുത്.
മനസ്സിലായില്ല? പലവട്ടം പറഞ്ഞു, മൂന്നോട്ടെങ്കിലും പറഞ്ഞു. പിന്നെ ഫതവക്കലാലല്ലാ, പിന്നെ അള്ളാഹിൽ വിട്ടുകൊടുത്തളാം. ഖൈറാണെങ്കിലേ നടന്നു വിട്ടു, ചിലപ്പോൾ രണ്ടാഴ്ച നടക്കും. അങ്ങനത്തെ ഒരു വിസ ക്ലിയർ ആയില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഇസ്തിഖാറിന്റെ വിലയാണ്.
അത് കളിപ്പിക്കലായിരുന്നു നിനക്കെന്നെയാണ് ബോധ്യപ്പെടും. മനസ്സിലായില്ലേ? ചിന്തി അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഈ വിസക്ക് നടക്കുന്നതിനിടയിൽ അവിടെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല പിന്നെ എനിക്ക് മനസ്സിലാവും. പിന്നെ നീ സ്വമേധ ഒഴിവാവും. അപ്പൊ ആരും പറഞ്ഞാലും ഒഴിവാവില്ല, സ്വയം ഒഴിവാവും. ഇതൊക്കെ എന്തിന്റെ വിലയാ? ഇസ്തിഖാറ വിലയാ.
ഇസ്തിഖാറ ഇല്ലാത്തൊരു കാര്യം ചെയ്യരുത്,
ഒന്നും ചെയ്യരുത്.
ഇസ്തിഖാറയോ ഇസ്തിഖാറയോട് കൂടെ ഒരു ഏർപ്പാട് തുടങ്ങിയവർക്ക് കൈപൊക്കാം.
ഇസ്തിഖാറ ഇല്ലാതെ ഏർപ്പാട് തുടങ്ങിയവർക്ക് കൈപ്പൊക്കാം.
അപ്പൊ നിങ്ങൾക്ക് ഏർപ്പാടില്ല എന്നതിൻ്റെ അർത്ഥം. ഇനി ഇത് മറക്കുക ചെയ്യരുത്. എന്ത് കാര്യത്തിനും എന്ത് വേണം? ഇസ്തിഖാറ. എന്താ ഇസ്തിഖാറിൻ്റെ അർത്ഥം? എനിക്ക് ലാ അഅലമുൽ ഖൈറ വ അൻത തഅലമുൽ ഖൈറ. ഇസ്തിഖാറത്ത് ഖൈറിനെ തേടൽ. അതായത് അന ലാ അഅലമുൽ ഖൈറ, എൻ്റെ ഖൈറിനെ ഞാൻ അറിയൂല. വ അൻത തഅലമുൽ ഖൈറ, എൻ്റെ ഖൈറിനെ നീ അറിയും, ഞാൻ അറിയൂല. അതുകൊണ്ട് നീ എനിക്ക് ഖൈറുണ്ടാക്കി തരണം. ഒരു ദിവസം പറഞ്ഞ്, പിന്നെയും പറഞ്ഞ്, പിന്നെയും പറഞ്ഞ്.
ഹബീബാ നബി പറഞ്ഞിട്ടുണ്ട്, ഇസ്തിഖാറ ഇല്ലാത്ത ഒരാൾ ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ
അയാൾക്ക് നഷ്ടം വന്നാൽ അയാളെ അയാളെ അല്ലാതെ ആക്ഷേപിക്കരുത്.
ഇനി തൗബയിലേക്ക് മടങ്ങണം. എന്തിന്? ഇസ്തിഖാറ ഇല്ലാതെ മനസ്സിലായില്ല.
കച്ചവടം പൊട്ടിയാൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? ഇസ്തിഖാറ ഇല്ലാതെ ഏർപ്പാട് തുടങ്ങിയതിന് എന്ത് ചെയ്യണം?
തൗബ ചെയ്യണം.
മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ ഒരുത്തൻ്റെ വീട്ടിൽ വന്ന് പാർത്തിട്ട്
എന്താ ചെയ്യേണ്ടത് അയാളാണ് തീരുമാനിക്കേണ്ടത്.
നമ്മൾ പിറ്റേന്ന് അയാളെ വീട്ടിൻ്റെ മുറ്റത്ത് കണ്ട കൈക്കോട്ട് എടുത്തിട്ട് പോയിട്ട് പറമ്പിൽ എന്ത് ചെയ്തു? നാളെ നാല് മത്തങ്കുരു കുഴിച്ചിട്ടാൽ
തൽക്കാലം
ഒന്നും മുണ്ടൂല അയാൾ. മത്തം മുളച്ചിട്ടില്ലെങ്കിൽ പിന്നെ അയാൾ പറയും എനിക്കറിയാം അവിടെ മുളക്കൂല. പിന്നെ ഞാൻ എന്നോടൊന്നും പറഞ്ഞു എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. മത്തം മുളക്കുന്നത് ഇവിടെയാണ്, ഇത് ഇവിടെ കുഴിച്ചിട്ടില്ല. നിന്റെ ഭൂമിയല്ലേ, വാപ്പാൻ്റെ വാപ്പാൻ്റെ ഒക്കെ ഭൂമിയാ, ഞാൻ കളിച്ചു വളർന്ന ഭൂമിയല്ലേ, എനിക്കറിയില്ലേ എവിടെയാണ് ഒരു വിത്ത് കുഴിച്ചിട്ടാൽ മുളക്ക മുളക്കത്തെ എനിക്കറിയാം, എന്നോട് ചോദിക്കണ്ടേ.
മനസ്സിലായില്ലേ? എന്തേ ചെയ്ത് തെറ്റിതു? അയാളെ ഭൂമിയാണ്. ഇന്നല്ല അള്ളാന്റെ ഭൂമിയാണ്. ആരെ ഭൂമിയാ? പറ, ആരെ ഭൂമിയാ?
അള്ളാഹിൻ്റെ ഭൂമിയാ.
ഇന്നൽ അർള ലില്ലാ. കൃഷിപ്പണി, സ്ഥിരം കൃഷിപ്പണിയിൽ പോലും പഴയ ആളുകൾ ദുആ ചെയ്യാതെ ഇറങ്ങൂല. വിത്തിടുന്നതിൻ്റെ തലേ ദിവസം മൊല്ലാക്കാനെ കൊണ്ട് മങ്കൂസ് മൗലൂദ് ഓതി ദുആ ചെയ്ത് മൊല്ലാക്കാക്കൊരു സമ്മാനം എന്തെങ്കിലും ഒരു ഹദിയ കൊടുത്ത് പിറ്റേന്ന് രാവിലെയാണ് പിന്നെ കൈക്കോട്ടും വെട്ടുകത്തിയും കന്നും കൊണ്ട് പാടത്തേക്ക് പോവുക. എൻ്റെ വലിയ അപ്പം ഞാൻ കണ്ടുപിടിച്ച.
എന്നിട്ട് ആ വിത്ത് തീരുന്ന വിത്തിടാനായി കഴിഞ്ഞാൽ വിത്ത് തീരുന്നവരെ സ്വലാത്തിൽ.
അന്ന് ഫാക്ടർ ബോസ് ഇരുപതേ ഇരുപതില്ല, നല്ല വെള്ളം ഉണ്ടാവും. എന്തേ? റബ്ബൊരു സഹായിക്കും. മനസ്സിലായില്ലേ? ഇങ്ങനെ കണ്ട ആളുകൾക്ക് കൈപ്പൊക്കാം. ഞാൻ ഒറ്റ കാണണ്ട, രണ്ട് അന്ന് രണ്ട്. ആ മനസ്സിലായില്ലേ? ആ അങ്ങനെയായിരുന്നു. അതായത് അവര് നല്ല മഴ പെയ്തു, നീ വിത്തിടേണ്ടതേ ഉള്ളൂ, എന്നാലും ആരോട് പറയും? ആരോട് പറയും? പഴയ കാലത്തൊക്കെ ഗൾഫ് പോക്കും അങ്ങനെയാണ്. പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് വിളിച്ചു കൂട്ടി ഒന്ന് ദ്വാരന്നൊരു ഭക്ഷണമൊക്കെ കൊടുത്ത് ദുആ ചെയ്ത് റാഹത്തായിട്ട് പോവുക. അപ്പം അതിന് ആരാ പോവുക, എപ്പോഴാണ് വരിക, എപ്പോഴാണ് പോകുക ആർക്കും അറിയില്ല. അപ്പം ഇതിപ്പോൾ ആര് വിട്ടു?
ALLAH ഒഴിവാക്കി.
മനസ്സിലായില്ലേ? ചിന്തിക്കുക. നമ്മുടെ നൂഹ് നബി പറയുന്ന ഒരു വാക്കെന്താ? ഖാല ലാ ആസിമൽ യൗമ ഇല്ലാ ഖാല ലാ ആസിമൽ യൗമ മിൻ അംരില്ലാഹ്. അള്ളാഹുവിന്റെ കൽപ്പന വന്നു കഴിഞ്ഞാൽ ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അഭയം തേടിക്കോ. ആരിൽ? അള്ളാഹുവിൽ.